ഈ റോഡ് ഷോ നടക്കുന്നതിന്റെ വളരെയധികം പുറകിലേക്ക് തന്നെ ആളുകൾ എത്തി നിൽക്കുന്ന കാഴ്ചയാണ്. വാഹനങ്ങൾ ഇരുചക്ര വാഹനങ്ങളിലും കാറുകളിലും ബൈക്കുകളിലും ഒക്കെ ആയിട്ട് വരികയാണ് ഇപ്പോൾ. P V Anvar മറ്റു വാഹനങ്ങൾ മുന്നോട്ട് പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ അതോടൊപ്പം തന്നെ യൂസഫ് പത്താൻ എം പി തന്നെ നേരിട്ടെത്തിയിരിക്കുന്നത് വലിയ ആവേശമായി മാറുകയാണ് നിലമ്പൂരിൽ. അഷ്കർ അലി കരിമ്പ നമുക്ക് പോകേണ്ട. അഷ്കർ അലി കരിമ്പ, റോഡ് ഷോ എവിടെ വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്? എന്തൊക്കെയാണിപ്പോൾ ഈ ഒരു ആവേശം കാണുമ്പോൾ യൂസഫ് പത്താനും പി വി അൻവറും പറയുന്നത്? യൂസഫ് പത്താന ഇതൊരു പുതിയ അനുഭവമായിരിക്കുമല്ലോ അല്ലേ?
സൈഡാക്കി നിർത്ത്, ലോറി സൈഡാക്കി നിർത്ത്, പൂർണ്ണമായിട്ടും
സുജയ, അക്കാര്യത്തിലൊരു സംശയമില്ല യൂസഫ് പത്താനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഒരുപക്ഷെ ഉത്തരേന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യത്യസ്തമായ ഒരു പ്രചാരണമാണ് കേരളത്തിലേത്. എല്ലാ കാലത്തും രാഷ്ട്രീയമായി അത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്ന നാടാണ് കേരളം. ആ കേരളത്തിലേക്കാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്നലെ വരെ കേരളത്തിലില്ലാത്ത ഒരു പാർട്ടിയുമായി P V Anvar വന്ന് കളം പിടിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് Nilambur പോലെയുള്ള ഒരു മലയോര മണ്ണിൽ ഇത്രയേറെ തൃണമൂൽ കോൺഗ്രസിന്റെ പതാകകൾ ഉയരുക എന്നുള്ളത് പക്ഷേ യൂസഫ് പത്താനോ മമതാ ബാനർജിയോ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അത്തരമൊരു സ്ഥലത്താണ് ഇപ്പോൾ ശക്തമായൊരു പ്രകടനമായി ഇപ്പോൾ പി വി അൻവറിന്റെ ക്യാമ്പുമായി പി വി അൻവറും പ്രകടനമൊക്കെ എത്തിയിരിക്കുന്നത്. വലിയ തോതിലുള്ള പ്രചാരണം. ഇപ്പോൾ P V Anvar ജനങ്ങളുമായി സംസാരിക്കുകയാണ്.
ആ വണ്ടി കടന്നു പോട്ടെ, ബാക്കിലെ മീഡിയ വണ്ടി കടന്നു വരണം, സൈഡാക്ക്. ആ മീഡിയ വണ്ടി കടത്തി വിട്.
വലിയ ഗതാഗത സ്തംഭനമാണ് നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്നത്. Nilambur ചന്തക്കുന്നിലേക്ക് P V Anvar road show എത്താൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ അപ്പോഴേക്കും തന്നെ വലിയ ബ്ലോക്കാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ ബ്ലോക്ക്, വലിയ ഗതാഗത സ്തംഭനം ഉണ്ടായി. അപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുക എന്നുള്ളതാണ് അത്ര ശക്തമായൊരു പ്രചാരണം. ആ ശക്തമായ പ്രചാരണത്തിന്റെ ഭാഗമായി കൂടി വലിയ തോതിൽ ആളുകൾ ഒഴുകിയെത്തുന്ന സാഹചര്യമുണ്ട്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തന്നെ പി വി അൻവറിന്റെ പ്രചാരണത്തിന് വേണ്ടി വാഹനങ്ങൾ എത്തുന്ന, ഇരുചക്ര വാഹനങ്ങൾ എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ശക്തമായൊരു പ്രചാരണം, ആ ശക്തമായ പ്രചാരണമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി വാഹനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ ശക്തമായ പ്രചാരണം, ശക്തമായ ഒരു ത്രികോണ മത്സരം തന്നെ നിലമ്പൂരിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചതുർക്കോണ മത്സരം തന്നെ നിലമ്പൂരിൽ നടക്കുന്നുണ്ട് എന്നുള്ള ദൃശ്യങ്ങളെ വെളിവാക്കുന്ന രീതിയിൽ തന്നെയുള്ള ശക്തമായ പ്രകടനമാണ്. അതെന്തായാലും വലിയ തോതിൽ ആ പി വി അൻവറിന് വേണ്ടിയുള്ള ശക്തി പ്രകടനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. നൂറ്